ഇന്നത്തെ റെസിപ്പി നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സലാഡാണ്. അപ്പോൾ നോക്കാം.
അപ്പോൾ ഇതാ ഇതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് വെജിറ്റബിൾസ് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് കുക്കമ്പറാണ്. അത്യാവശ്യം നല്ല വലിയൊരു കുക്കമ്പർ കക്കിരി തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്കുള്ള ജ്യൂസി ആയിട്ടുള്ള പാർട്ടുണ്ടല്ലോ, അത് ഞാൻ മാറ്റിയിട്ടുണ്ട്. പിന്നെ വേണ്ടത് ഒരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. മീഡിയം സൈസിലുള്ള ഒരു സവാളയാണ്. കക്കിരി അത്യാവശ്യം വലിയ കക്കിരി തന്നെ എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് വെള്ളക്കടലയാണ്. വേവിച്ചെടുത്തിട്ടുള്ള വെള്ളക്കടല അരക്കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് വേവിച്ച് ഒന്ന് വറ്റിച്ചെടുത്തിട്ടുള്ള കടലയാണ്. പിന്നെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്ന കുറച്ച് മല്ലിയില അരിഞ്ഞത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് കുരുമുളക് പൊടി, ക്രഷ് ചെയ്ത കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അല്ലെങ്കിൽ അര ടീസ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. പച്ചമുളക് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർത്തിട്ട് കുരുമുളകിൻ്റെ അളവ് കുറക്കാം. പിന്നെ ഉപ്പ് ചേർത്തിട്ടുണ്ട് പാകത്തിനുള്ളത്. ഇനി ഇതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് പീനട്ടാണ്. ഇതൊരു കാൽ കപ്പിനേക്കാളും കുറച്ച് കൂടുതൽ തന്നെ എടുത്തിട്ടുണ്ട്. അര കപ്പ് വരെ എടുക്കാം കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടുകയോ കുറക്കുകയൊക്കെ ചെയ്യാം. ഇനി നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് വിനീഗറാണ്. വിനീഗർ അല്ലാന്നുണ്ടെങ്കിൽ ലെമൺ ഡ്രോപ്സ് ചേർത്ത് കൊടുക്കാം. പക്ഷേ വിനീഗർ ചേർത്ത് കൊടുക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ. ഒരു ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ടെല്ലാം കൂടെ നന്നായി മിക്സ് ചെയ്തിട്ട് സെർവ് ചെയ്യാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ളൊരു സാലഡാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ.